Praise the Lord. Hallelujah. യേശുവിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നേ ദിവസം മുതൽ മിസ്റ്റിക്കൽ റോസ എന്ന ഒരു പുതിയ ശുശ്രൂഷ കർത്താവ് സമ്മാനിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ലോകം മുഴുവൻ സ്വർഗം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവ് അനേകം പ്രവാചകരെ ലോകത്തേക്ക് അയച്ചു. ശേഷം തൻ്റെ പുത്രനെ തന്നെ ലോകത്തേക്ക് അയച്ചു. പുത്രന്റെ ആ രക്ഷാകര സുവിശേഷം അപ്പോസ്തലന്മാരിലൂടെയും വിശുദ്ധാത്മാക്കളിലൂടെ എല്ലാം കർത്താവ് പ്രഘോഷിച്ചു. ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി കർത്താവ് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗീയ ദൂതുകൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടു, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടു, മെഡ്ജുഗോറിയിൽ, അതുപോലെ അനേകം സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സ്വന്തം വാക്കുകളല്ല പറഞ്ഞത്, ദൈവത്തിന്റെ ദൂതുകളായിരുന്നു. ഈ എപ്പിസോഡുകളിൽ നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മയിലൂടെ വെളിപ്പെട്ട സ്വർഗീയ ദൂതുകളാണ്. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഇന്ന് ആദ്യ ദിവസം പരിശുദ്ധ അമ്മ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ള മാനസാന്തരത്തിന്റെ ഫലങ്ങളെക്കുറിച്ചാണ്. മാർക്കോസ് 1-ാം അധ്യായം 15-ാം വാക്യം യേശു പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. കർത്താവിന്റെ വലിയ ആഹ്വാനമാണ്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഇതേ കാര്യം തന്നെയാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മ താൻ പ്രത്യക്ഷപ്പെട്ട സകല സ്ഥലങ്ങളിലും തൻ്റെ ജനത്തോട് പറഞ്ഞിട്ടുള്ളത്. 2010 ജനുവരി 2-ാം തീയതി പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ട ഇപ്രകാരം ദൂത് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ക്ഷമിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അനുദപിച്ച് പിതാവിന്റെ മുൻപിൽ, പിതാവാം ദൈവത്തിന് മുമ്പിൽ മുട്ടുമടക്കാനുള്ള വഴിയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതായത് അനുതാപത്തിന്റെയും മാനസാന്തരത്തിന്റെയും വഴികളാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മ കൂടുതലും പ്രഘോഷിച്ചിട്ടുള്ളത്.
ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മ ആഫ്രിക്കയിലുള്ള റുവാണ്ടയിൽ കിംബോഹോ എന്ന ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ഒരു ദൂതിനെ കുറിച്ചും മെഡ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞൊരു ദൂതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുകയുണ്ടായി: ദൈവത്തിന് മനുഷ്യരിലേക്കുള്ള രാജ്യവീതിയാണ് മറിയം. എന്നാൽ മനുഷ്യർക്ക് ദൈവത്തിലേക്കുള്ള രാജ്യവീതിയും മറിയം തന്നെയാണ്. മറിയത്തിലൂടെ യേശുവിലേക്ക് അതൊരു സുരക്ഷിതമായ വഴിയാണ് പ്രിയപ്പെട്ടവരെ. കാരണം മറിയം ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. എന്നാൽ സൃഷ്ടാവാം ദൈവത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും പദ്ധതികളും പരിപൂർണമായി സഹകരിച്ച, ഒരു തെറ്റും ചെയ്യാതെ കർത്താവിൻ്റെ മുൻപിൽ വിശ്വസ്തയോടെ വ്യാപരിച്ച മറിയത്തോടൊപ്പമുള്ള വിശ്വാസയാത്ര അത് വളരെ വിശുദ്ധമായിരിക്കും. 1981 ജൂൺ 24-ാം തീയതി മുതലാണ് മെഡ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അന്നേ ദിവസം മിരിയാന, ഇവാങ്ക എന്ന പെൺകുട്ടികൾ അവർ വെക്കേഷൻ സമയത്ത് മെഡ്ജുഗോറിയ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ആ മലയുടെ അടിവാരത്തിലൂടെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. സമയത്ത് ഇവാങ്കയാണ് ആദ്യമായി കാണുന്നത്. മനോഹരിയായ ഒരു സ്ത്രീ കുന്നിൻ മുകളിൽ ഒരു കുഞ്ഞിനെ പിടിച്ച് നിൽക്കുകയാണ്. ആദ്യം ഇവർക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ശേഷം പിറ്റേ ദിവസവും ഇവരടക്കം 6 കുട്ടികൾക്ക് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ ഈ കുട്ടികളെ അടുത്തേക്ക് വിളിക്കുകയാണ്. അതിനുശേഷം ഇപ്പോഴും പരിശുദ്ധ അമ്മ തൻ്റെ ദൂതുകൾ മെഡ്ജുഗോറിയിൽ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ദൂതി പ്രകാരമാണ്: ആദ്യ കാലഘട്ടങ്ങളിൽ കുട്ടികൾക്ക് മാത്രമേ പരിശുദ്ധമ്മയെ കാണാൻ സാധിക്കുകയുള്ളൂ. സമയം അവിടെയുള്ള 40ഓളം ഗ്രാമവാസികൾ കുട്ടികളെ കൂടെ തന്നെ കടന്നു വരികയാണ്. പരിശുദ്ധ അമ്മ അവരെ ഗുംനോ, അതായത് ക്രൊയേഷ്യൻ ഭാഷയിൽ പെതിക്കളം എന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സമയത്ത് ഈ കുട്ടികളെല്ലാം വളരെ അത്ഭുതത്തോടെ പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഗ്രാമവാസികൾക്ക് വല്ലാത്തൊരു ആഗ്രഹം, ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയൊന്ന് തൊടണം. കുട്ടികൾ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വസ്ത്രം വളരെ ശോഭയേറിയതാണ്, സൂര്യനെ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നല്ല തൂവെള്ള വസ്ത്രമാണ്. പരിശുദ്ധ അമ്മയെ പോലെയുള്ള സൗന്ദര്യം അവർ പറയുകയാണ് ലോകത്തിൽ ആരിലും അവർ കണ്ടിട്ടില്ല. സ്വർഗീയമായ സൗന്ദര്യമാണ്.
സമയത്ത് ഗ്രാമവാസികൾ ഇപ്രകാരം ഒരു ആഗ്രഹം കുട്ടികൾ വഴി പരിശുദ്ധ അമ്മയെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ആഗ്രഹമുള്ളവർ വരട്ടെ. അങ്ങനെ കുട്ടികൾ ഈ ഗ്രാമവാസികളുടെ സ്വന്തം മാതാപിതാക്കൾ അതിലുണ്ടായിരുന്നു. കരങ്ങൾ പിടിച്ച് മാതാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. മാതാവിന്റെ വസ്ത്രത്തിൽ സ്പർശിക്കുകയാണ്. സമയത്ത് തന്നെ ഒരു വൈദ്യുതി തരംഗം ഈ വ്യക്തികളിലേക്ക് പ്രവഹിക്കുകയാണ്. അവർ പലരും നിലത്ത് വീഴുന്നു. അതിനുശേഷം ഈ കുട്ടികൾ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം ഇതാണ്. പരിശുദ്ധ അമ്മയുടെ വസ്ത്രത്തിൽ കറുത്ത ഡോട്ടുകൾ കാണുകയാണ്. വസ്ത്രം എല്ലാം അഴുക്കായി മാറി. കുട്ടികൾക്ക് വല്ലാത്ത വേദനയായി. കുട്ടികൾ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, അമ്മ, എന്തുകൊണ്ടാണ് അമ്മയുടെ വസ്ത്രമെല്ലാം അഴുക്കായല്ലോ? സമയം ഗ്രാമവാസികൾ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോയിരുന്നു. സമയത്ത് പരിശുദ്ധ അമ്മ പറഞ്ഞ ഒരു ദൂതിപ്രകാരമാണ്, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടും ബന്ധുജനങ്ങളോടും പറയണം, അവർ കുമ്പസാരത്തിൽ ഏറ്റുപറയാത്ത പാപങ്ങളാണ് എൻ്റെ വസ്ത്രത്തിൽ കാണുന്നത്. ഈ അറിവ് കുട്ടികൾ ചെന്ന് ആ ഗ്രാമവാസികളെ അറിയിക്കുകയാണ്. ഗ്രാമവാസികൾ ഇത് കേട്ട് അന്ന് രാത്രി പൊട്ടിക്കരയുകയാണ്. പലർക്കും അന്ന് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. പിറ്റേന്ന് പുലർക്കാലമായപ്പോൾ തന്നെ ഗ്രാമവാസികൾ സെന്റ് ജെയിംസ് ദേവാലയത്തേക്ക് ഓടിപ്പോവുകയാണ്. അവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, കുമ്പസാരിക്കണം. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ അവർ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഇതാ അവർ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളെ ഓർത്ത് പൊട്ടിക്കരഞ്ഞ് ഇതാ അവിടെ പ്രിയപ്പെട്ട വികാരിച്ചിൻ്റെ അടുത്ത് കുമ്പസാരിക്കുന്നു. അതൊരു തുടക്കമായിരുന്നു പ്രിയപ്പെട്ട, അതൊരു കഴുകപ്പെടലിന്റെ അനുഭവമായിരുന്നു. അവർ കുമ്പസാരിച്ചപ്പോൾ ആ ഗ്രാമം മുഴുവനിലേക്കും ഒരു വിശുദ്ധിയുടെ ഒരു പുത്തൻ അഭിഷേകം കടന്നു വരികയാണ്. ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ? ഞാൻ കഴിഞ്ഞ മെയ് മാസം മെഡ്ജൂറിയിൽ പോയപ്പോൾ ഞാൻ കണ്ടൊരു യാഥാർത്ഥ്യം ഇതാണ്. ലോകത്തിന് നാനാഭാഗങ്ങളിൽ നിന്ന് സകല വിധത്തിലുള്ള ജനങ്ങൾ കടന്നു വന്ന് കുമ്പസാരിക്കുന്നതാണ് ഞാൻ കണ്ടത് പ്രിയപ്പെട്ടവർ. എല്ലാ ഭാഷകളിലും അവിടെ കുമ്പസാരമുണ്ട്. ഇത് ലോകത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. ഞാൻ ഇത് കണ്ട് വളരെയധികം ആനന്ദിച്ചു. കാരണം ഇന്ന് അനുതാപം ഇന്ന് അനേകം സ്ഥലങ്ങളിൽ പ്രഘോഷിക്കപ്പെടുന്നില്ല. മാനസാന്തരത്തിന്റെ വിത്തുകൾ അനേകം സ്ഥലങ്ങളിൽ കാണുന്നില്ല. എന്നാൽ മെഡ്ജുഗോറിയിൽ ഞാൻ കണ്ടത് ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടമൊന്നുമല്ല, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അവർ അനുതാപത്തോടെ കടന്നു വന്ന് കുമ്പസാരിക്കുന്നതാണ് ഞാൻ കണ്ടത് പ്രിയപ്പെട്ടവർ. അതിന്റെ തുടക്കം ഗുംനോ എന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ ആ വാക്കുകളായിരുന്നു.
ഇതുപോലെ തന്നെ 1981 നവംബർ മാസം മുതലാണ് ആഫ്രിക്കയിലുള്ള റുവാണ്ട എന്ന രാജ്യത്ത് കിംബോഹോ എന്ന ഗ്രാമത്തിൽ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അനത്താലി, അൽഫോൺസിൻ, മേരി ക്ലെയർ എന്ന 3 സ്കൂൾ കുട്ടികൾക്കാണ് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അതിൽ അനത്താലിയയുടെ അടുത്ത് പരിശുദ്ധമ്മ ഇപ്രകാരം പറഞ്ഞു, ജനത്തോട് പറയണം, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണം. അതിനുശേഷം പറഞ്ഞു, സമയം കടന്നു പോകുന്നതിന് മുൻപ് മാനസാന്തരപ്പെടുവിൻ. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ദൂതായിരുന്നു പ്രിയപ്പെട്ടവരെ. സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അനേകം വ്യക്തികൾ മാനസാന്തരപ്പെടാതെ ഇത് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകം വ്യക്തികൾ സുവിശേഷം കേൾക്കാതെ ജീവിതം നിന്ന് ഇതാ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അമ്മ പറഞ്ഞു, നിങ്ങളുടെ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും സമയമില്ല, മാനസാന്തരപ്പെടുവിൻ. പരിശുദ്ധ അമ്മയുടെ ഈ മെസ്സേജ് കുട്ടികൾ ജനത്തോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടുതൽ ഭൂരിഭാഗം ജനങ്ങളും ഈ സന്ദേശത്തെ പുച്ഛിച്ച് തള്ളി. അവർ പറഞ്ഞു, ഇതെല്ലാം വെറുതെ തമാശയാണ്. കുട്ടികൾ ഇതേ കാര്യം തന്നെ പരിശുദ്ധ അമ്മയോട് ചെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം ഇതാണ്, Blessed are the crazy of the Lord. കർത്താവിന്റെ ഭ്രാന്തന്മാർ അനുഗ്രഹീതർ. പരിശുദ്ധ അമ്മ പറഞ്ഞത് ദൈവസ്നേഹം ഒരു ഭ്രാന്താണ്, എന്നാൽ അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ ആ വാക്കുകൾ പിന്നീട് കാണാൻ സാധിച്ചത് എന്താണെന്ന് അറിയൂ? പരിശുദ്ധ അമ്മയുടെ ആഹ്വാനം സ്വീകരിക്കാൻ അവിടെയുള്ള ഭൂരിഭാഗം ജനത്തിന് സാധിച്ചില്ല. ഏകദേശം ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ റുവാണ്ട എന്ന രാജ്യത്ത് 2 ഗോത്രങ്ങൾ തമ്മിൽ വലിയ ഒരു കലാപം വരികയാണ്. ഹുട്സു ഗോത്രം ടുട്സു ഗോത്രത്തെ ആക്രമിക്കുകയാണ്. 10 ലക്ഷത്തോളം വ്യക്തികൾ അവിടെ മരിച്ചു വീഴുകയാണ്. 2 കർദിനാൾമാർ, അനേകം വൈദികർ, സമർപ്പിതർ, അനേകം കൂടുതലും കത്തോലിക്കരാണ് അവർ മരിച്ചു വീണത്. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരിക്കലും ശിക്ഷിക്കുന്ന ദൈവമല്ല, എന്നാൽ നമ്മുടെ പാപം നമ്മെ ശിക്ഷിക്കും. പരിശുദ്ധ അമ്മ പറഞ്ഞ ദൂതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൂത് മാനസാന്തരപ്പെടുവിൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 8-ാം വാക്യം, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ശക്തിയോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി മിസ്റ്റിക്കൽ റോസ എന്ന ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി മാറുവാൻ, നിത്യജീവന്റെ പാതയിലേക്ക് അനേകർ കടന്നു വരുവാൻ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ഈ ശുശ്രൂഷ അനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാം. ഞങ്ങളുടെ കൂട്ടായ്മയിലെ ആന്റി ചേട്ടൻ, ആ വ്യക്തിയെക്കുറിച്ച് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആന്റി ചേട്ടൻ്റെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളുള്ള ഒരു മകനാണ്.
എന്നാൽ ഈ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രത്യേകത, എല്ലാ ദിവസവും ഉച്ച സമയം ഈ വ്യക്തി മറ്റെല്ലാം മാറ്റിവെച്ച് ദേവാലയത്തിലേക്ക് കടന്നു വന്ന് സക്രാരിയുടെ മുമ്പിൽ മുട്ടുകുത്തി ഒരു ജപമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഒറ്റ നിയോഗമുള്ളൂ, ലോകത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആഹ്വാനമാണ്. ഇത് കൃപയുടെ മണിക്കൂറുകളാണ്. ഈ മണിക്കൂറിൽ നമുക്ക് തന്നെ മാത്രം പ്രാർത്ഥിക്കാതെ പരിശുദ്ധ അമ്മയുടെ ആഹ്വാനം സ്വീകരിച്ച് ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നിശ്ചയമായും കർത്താവ് നമ്മുടെ തലമുറയിലേക്ക് ഇറങ്ങി വരും. നമ്മൾ ദൈവത്തിന് പ്രീതിയുള്ള പ്രയോജനമുള്ള മക്കളായി രൂപാന്തരപ്പെടുക തന്നെ ചെയ്യും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.